നമ്മുടെ ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാവോ?
നമ്മുടെ ഉള്ളിലുള്ള മുറിവ് അതും കൊണ്ട് നമ്മൾ നടന്ന് നമ്മൾ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും.
മുറിവ് നടന്ന് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ഒരു കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അധ്യായം പത്താം തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാവോ?
എല്ലാവരും മുറിവേറ്റവരാണ്.
എല്ലാവരും മുറിവേറ്റവരാണ്.
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല.
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ എൻ്റെ പ്രിയപ്പെട്ടവരെ, മുറിവേൽക്കാത്തവരായി ആരുമില്ല, ആരുമില്ല, ഒരുവൻ പോലുമില്ല.
പ്രിയപ്പെട്ടവരെ, ആരുമില്ല, ആരുമില്ല, പോലുമില്ല.
ചിലരൊക്കെ ചിന്തിക്കും എന്താണെന്നറിയാവോ? ഓ, എനിക്ക് മാത്രമാണ് ഇത്രയും മുറിവ്, എനിക്ക് മാത്രമാണ് ഇത്രയും വിഷമം, എൻ്റെ കുടുംബത്തിൽ മാത്രമാണ് ഇങ്ങനെ.
എന്താണെന്നറിയാവോ? ഓ, ഈ മുറിവ്, ഈ വിഷമം
അല്ലെന്ന് പൗലോസ് ശ്ലീഹ പറയാണ്, മുറിവേൽക്കാത്തവനായി, തകർക്കപ്പെടാത്തവരായി, ജീവിതത്തിൽ ഇങ്ങനെ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തവരായി ആരുമില്ല, ഒരുവൻ പോലുമില്ല.
അല്ലെന്ന് പറയാണ്. ത്തവനായി ത്തവരായി ആരുമില്ല, പോലുമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ മാനുഷിക സ്വഭാവം എന്താണെന്നാ നമ്മൾ പറഞ്ഞത്?
നമ്മൾ പറഞ്ഞത് മുറിവ്
നമുക്ക് കിട്ടിയ മുറിവ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന, മുറിവേൽപ്പിച്ചവൻ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുമെന്നുള്ളൊരു പ്രസ്താവനയുണ്ട്.
കൊടുക്കുന്ന മുറിവേൽപ്പിച്ചവൻ മുറിവേൽപ്പിക്കുമെന്നുള്ള പ്രസ്താവനയുണ്ട്.
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഒക്കെ ജീവിത അനുഭവത്തിൽ അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
മുറിവേൽപ്പിച്ചവൻ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും.
മുറിവേൽപ്പിക്കും.
ഇന്ന് നിങ്ങൾ ചിലരെ ഏതെങ്കിലും തരത്തിൽ ചില അനുഭവങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാവോ?
നിങ്ങൾ ഒരിക്കൽ വിഷമം അനുഭവിച്ചവരാണ്.
അനുഭവിച്ചവരാണ്.